മോനെ ഒന്ന് നിർത്തിയടാ, ഒരു കാര്യം ചോദിക്കാനാടാ, ഒരു കാര്യം ചോദിക്കാനാണ്. ഇതെന്ത് പറ്റിയതായിരുന്നു അവിടെ?
ഏ അത് ചെറുതായിട്ടൊന്ന് വീണായിരുന്നു.
അവിടെ എന്ത് പറ്റിയതായിരുന്നു? കയറിപ്പൊക്കോ. എങ്ങനെ എങ്ങനെ?
അത് ഞാനല്ല, കൂട്ടുകാരനാണ്.
ആ ആ
അവന് വണ്ടി ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അവൻ്റെ വീട് ഇവിടെ അടുത്താണ്.
റോഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
റോഡ് ഷോണ്.
ശോകമാണ്, അടിപൊളിയായിരുന്നു. ഓഫ് റോഡ് പോയ ഫീലൊക്കെ ഉണ്ടായില്ലേ?
ആ,
എവിടെ വീട്?
ഇവിടെ അടുത്തന്നെ.
ആ കണ്ടാ, ഇതാണ് അവസ്ഥ. നമസ്കാരം. ദാ എൻ്റെ ഈ പുറകെ കാണുന്നതാണ് സീപോർട്ട് എയർപോർട്ട് റോഡ്. ഇതിന് ഈ റോഡ് പണിയാനായിട്ട് ആരംഭം കുറിച്ച ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഇന്ന് പരലോകത്തിരിപ്പുണ്ട്. ദാ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ദേ ഇവിടെ കിടന്ന് വണ്ടി ഇങ്ങനെ തിരുവാതിര കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് മോട്ടോർ വെഹിക്കിളുകാരുടെ പ്രധാന ഇഷ്ടകേന്ദ്രമാണ്. കൈക്കൂലി മേടിക്കാനായിട്ടൊക്കെ വിജിലൻസ് എതിലെ വന്നാലും ഇറങ്ങി ഓടാൻ, പാടത്തിൽ കൂടി മരമ്പിൽ കൂടെ ഒക്കെ ഓടാൻ പറ്റും. ഇനി ഇങ്ങോട്ട് നോക്കിക്കോ, ഇനി ഞാൻ വേറൊരു അഭ്യാസം കാണിച്ചു തരാം. ഇതിപ്പോൾ റോഡല്ല ഞാൻ കാണിച്ചു തന്നത്, ദേ ഇതങ്ങോട്ട് നോക്കി, ആ റോഡിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ റോഡ്. ദേ ബൈക്ക് ബുള്ളറ്റാണ് മറിഞ്ഞു വീണത്. ആ സാഹസികത നിങ്ങൾ നോക്കിയേ, എന്തേലും പ്രശ്നമുണ്ടോ എന്ന് നോക്കി. ഇത് ഈ റോഡിൽ ഇപ്പം ആ പിള്ളേർ മറിച്ച ബുള്ളറ്റ് മാത്രമല്ല, ഇതിനു മുൻപ് പല വാഹനങ്ങളും ഇവിടെ ചെളിയിൽ പൂണ്ടുപോയിട്ടുണ്ട്, ഒക്കെയുണ്ട്. പണ്ട് പപ്പു പറഞ്ഞ ഡയലോഗാണ്, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. അവസാനം പറഞ്ഞു, മൊയ്തീനെ ആ ചെറിയ കാട്ട സ്ക്രൂ ഡ്രൈവർ കൊണ്ട് എടുക്കുന്ന ഇതിപ്പ ശരിയാക്കി തരാം. ആ ഡയലോഗ് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെയൊക്കെ വീട്ടിലെ എനിക്കൊരു 10 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അതിനകത്ത് ഞാനൊരു വീട് പണിയുന്നു. അപ്പം മാൻഡേറ്ററി ആയിട്ട് വേണ്ടതാണ് വീടിന് ബാത്റൂം. ഈ ബാത്റൂം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം പറയും, ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ബാത്റൂം വീടിൻ്റെ കോമ്പൗണ്ടിൽ ബാത്റൂം ഇല്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഒറ്റ ഡയലോഗേ ഉള്ളൂ, അപ്പുറത്തവൻ്റെ പറമ്പ് എനിക്ക് കിട്ടും, അപ്പം ഞാൻ ആ വീട്ടിൽ ബാത്റൂം പണിയും, ആ പറമ്പിൽ ഞാൻ ബാത്റൂം പണിയും എന്ന് പറഞ്ഞ പോലെയാണ് സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ ആ റോഡ് മുട്ടി അങ്ങറ്റത്ത് മുട്ടിച്ചു. പക്ഷെ ഇവിടെ മാത്രം ഇപ്പോഴും മുട്ടിയിട്ടില്ല. ഞങ്ങൾ അടുത്ത ആഴ്ച പണി തുടങ്ങും എന്ന് പറഞ്ഞാൽ തുടങ്ങിയിട്ട് കാലങ്ങൾ ഒരുപാടായി, ഇപ്പോഴും തീരുമാനമില്ല. ആ തീരുമാനമില്ലാതെ വരുമ്പോൾ ബുദ്ധിമുട്ടുന്നത് ദേ വോട്ട് ചെയ്തു കൊടുത്ത എന്നെപ്പോലെയുള്ള മണ്ടന്മാരായ പൊതുജനങ്ങൾ ഇതേപോലെ റോട്ടിൽ കിടക്കും. ഇനിയും നിങ്ങൾക്കൊക്കെ വോട്ട് തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഈ റോഡിൻ്റെ ഡിസൈൻ ചെയ്ത ആളും അല്ലെങ്കിൽ ഇതിന് മേൽനോട്ടം വഹിച്ച ജനപ്രതിനിധികളൊക്കെ പരലോകത്താണ്. ഇനി ബുദ്ധിപരമായ തീരുമാനമെടുക്കാൻ പറ്റിയ ജനപ്രതിനിധികൾ ഉണ്ടോ എന്ന് ചോദിച്ചാലും ഇല്ല എന്ന് മുഖത്ത് നോക്കി പറയേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.